നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold tirur.
തിരൂർ ജില്ലാ ആശുപത്രിയിലെ ക്ലീനിംഗ് സെക്യൂരിറ്റി ജോലി ചെയ്യുന്നവരെ കൂട്ടത്തോടെ പിരിച്ചുവിട്ട് സ്വകാര്യ ഏജൻസിക്ക് കൈമാറാനുള്ള നീക്കത്തിനെതിരെ സി ഐ ടി യു നടത്തിയ ചർച്ച ഫലം കണ്ടു. സ്വകാര്യ ഏജൻസിയായ ജെ എൻ അസോസിയേറ്റുമായാണ് സി ഐ ടി യു നേതാക്കൾ ചർച്ച നടത്തിയത്. തിരൂർ ജില്ലാ ആശുപത്രിയിലെ ക്ലീനിംഗ് സെക്യൂരിറ്റി വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന മുപ്പത്തിയേഴ് ജീവനക്കാരെയും നിലനിർത്താൻ ചർച്ചയിൽ തീരുമാനമായി.
സി ഐ ടിയുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് ആ സംഘടന നമുക്ക് ശക്തിയായിട്ട് ഞങ്ങളുടെ കൂടെ നിന്ന്. അപ്പോൾ ഈ സമരം ഇന്നത്തോടെ അവസാനിക്കുകയാണ്. ഞങ്ങൾക്കൊരു തീരുമാനം ഞങ്ങൾക്ക് കിട്ടി. സംഘടനയുമായിട്ടും ഏജൻസിയായിട്ടും ഞങ്ങൾക്കൊരു തീരുമാനമെത്തി. അതിൽ ഞങ്ങളെല്ലാവരും തൃപ്തരാണ്. അപ്പോൾ ഒരുപാട് നന്ദി എല്ലാവരോടും.
തിരൂർ ജില്ലാ ആശുപത്രിയിലെ ക്ലീനിംഗ്, സെക്യൂരിറ്റി വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന മുപ്പത്തിയേഴ് ജീവനക്കാരെയാണ് യാതൊരു മുന്നറിയിപ്പും നൽകാതെ പിരിച്ചുവിടാൻ എച്ച് എം സി തീരുമാനിച്ചിരുന്നത്.
പറഞ്ഞത്
തിരൂരിലെ ജില്ലാ ആശുപത്രിയിൽ ഇരുപത്തിയെട്ടോളം വരുന്ന ക്ലീനിങ് തൊഴിലാളികളുടെ തൊഴിലിന് ഭീഷണിയാവുന്ന രീതിയിൽ ജില്ലാ പഞ്ചായത്ത് പുതിയ കമ്പനിക്ക് കരാർ നൽകി പുതിയൊരു വിങ്ങിനെ തന്നെ ഈ നിലവിലുള്ള ജോലി നൽകുന്നതിന് വേണ്ടി തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിലെ തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടപ്പെടുമെന്ന ഒരു സാഹചര്യം വന്നപ്പോൾ യൂണിയൻ സി ഐ ടി യു യൂണിയൻ്റെ നേതൃത്വത്തിൽ കമ്പനിക്കാരുമായി ചർച്ച നടത്തി അവർ പുറത്തുനിന്ന് ആളെ വെക്കുന്നതിന് പകരം ഈ നിലവിലെ തൊഴിലാളികളെ യൂണിയൻ ഉന്നയിച്ചിട്ടുള്ള വ്യവസ്ഥയ്ക്ക് വിധേയമായി ഇന്നു മുതൽ പൂർണ്ണമായും ആ തൊഴിലാളികളെ ഈ കമ്പനിയുടെ കീഴിൽ ഇവിടുത്തെ നിലവിൽ അവർ ചെയ്തിരുന്ന തൊഴിൽ നൽകുന്നതിന് വേണ്ടി ഈ കമ്പനി തയ്യാറായിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കുറേ പ്രശ്നങ്ങൾ തൊഴിലാളികൾക്ക് പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. അതൊക്കെ ഭാവിയിൽ കമ്പനിക്കാർ അതിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത് എന്നതുകൊണ്ട് യൂണിയൻ പ്രഖ്യാപിച്ചിട്ടുള്ള അനിശ്ചിതകാല സമരം ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. തൊഴിലാളികൾ ഇന്ന് തീരുമാനിക്കപ്പെട്ട തൊഴിലാളികൾ ഇന്ന് തൊഴിൽ എടുക്കും. പിന്നെ മൂന്ന് മൂന്ന് ഷിഫ്റ്റായി രണ്ട് മാസം വെച്ച് ആറ് ഷിഫ്റ്റിലായിട്ടാണ് ഈ പിന്നെ തൊഴിലാളികൾ തൊഴിലെടുക്കുക. ഒരു വർഷത്തിനാണ് ഈ കരാറ് നൽകിയിട്ടുള്ളത്. എന്തായാലും പിന്നെ നിലവിൽ അങ്ങേയറ്റം നിർധനരായ കുടുംബത്തിൽപ്പെട്ട തൊഴിലാളികളാണ് ഈ ആശുപത്രിയിൽ. കുറേ ആയിരക്കണക്കിന് രോഗികൾ നമ്മുടെ ജില്ലയിലെ പടിഞ്ഞാറ് മേഖലയിൽ തീരദേശ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലാ ആശുപത്രിയുടെ പ്രവർത്തനങ്ങളിൽ രോഗികളെ പരിചരിക്കുന്ന കാര്യത്തിൽ അവർക്ക് അവരുടെ അസുഖം മാറുന്നതിന് വേണ്ടിയുള്ള ചികിത്സയ്ക്ക് നല്ല സാഹചര്യമൊരുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തൊഴിലാളികളാണ് ഈ ക്ലീനിങ് മേഖലയിലത്തെ തൊഴിലാളികൾ. അവരുടെ ഒരു പട്ടിണിയാവും എന്നൊരു ധാരണയിൽ നിന്ന് ഈ ഒരു ഇടപെടൽ നടത്തി അവരുടെ തൊഴിൽ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ തൊഴിലാളികൾ ഈ രംഗത്ത് നല്ല നിലയിൽ തന്നെ അവർ അവരുടെ ജോലി ഏറ്റെടുക്കാൻ, അത് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ തയ്യാറായിട്ടുണ്ട്. ഇതുമായി സഹകരിച്ചിട്ടുള്ള ആശുപത്രി അധി അധികൃതർ, അതേപോലെ ഈ കമ്പനി, എല്ലാവർക്കും ഞങ്ങളുടെ യൂണിയൻ്റെ നന്ദി അറിയിക്കുകയാണ്.
പതിനഞ്ച് ഇരുപത് വർഷങ്ങളോളം ജോലി ചെയ്തവരെയാണ് നോട്ടീസ് പോലും നൽകാതെ പിരിച്ചുവിടാൻ തീരുമാനമെടുത്തിരുന്നത്. ഡിസംബർ ഇരുപത്തിയഞ്ച് മുതൽ ജോലിക്ക് വരേണ്ടതില്ലെന്ന നിർദ്ദേശമാണ് ഇവർക്ക് ലഭിച്ചിരുന്നത്. ഇരുപത്തിയൊമ്പത് ക്ലീനിംഗ് തൊഴിലാളികളും എട്ട് സെക്യൂരിറ്റിയുമാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. നിർധന കുടുംബങ്ങളിൽ നിന്നും വരുന്ന ഇവരെ നിർദാക്ഷിണ്യം പുറത്താക്കുന്നതിനെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. ജില്ലാ പഞ്ചായത്ത് എച്ച് എം സിയും അഭിമുഖം നടത്തിയാണ് ഇവരെ നിയമിച്ചിരുന്നത്.
അസോസിയേഷൻ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ് ഇന്ന് ഇവിടെ. അപ്പോൾ നിലവിൽ സ്റ്റാഫുകൾ നമുക്ക് പതിമൂന്ന് സ്റ്റാഫുകൾ മതി. ഇവിടെ റൊട്ടേറ്റ് ചെയ്തിട്ടാണ് ഒരു സ്റ്റാഫുകളെ നിയമിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രയാസം ഇവിടെ രാവിലെ വന്ന സമയത്ത് നേരിട്ടിട്ടുണ്ട്. അത് യൂണിയൻ്റെ ആളുകളായിട്ടും hospital മാനേജ്മെൻറ്റുമായിട്ട് സംസാരിച്ച് ക്ലിയർ ചെയ്തിട്ടുണ്ട്. സ്റ്റാഫുകൾക്ക് നിലവിൽ ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്ന സാലറി അതിൽ നിന്നും അവരോട് ഡിസ്കസ് ചെയ്ത് കാര്യങ്ങൾ സംസാരിച്ച് അതിലൊരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ അവരെ സ്റ്റാഫുകളെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും അവരോട് സംസാരിച്ച്.
ജില്ലാ പഞ്ചായത്ത് കമ്മീഷൻ മാത്രം ലാക്കാക്കി പെരിന്തൽമണ്ണയിലെ ഒരു സ്വകാര്യ ഏജൻസിക്കാണ് ഈ ജോലി നൽകുന്നത്. നിലവിൽ സെക്യൂരിറ്റിയായി ജോലിക്കെടുത്തവർക്ക് ജില്ലാ പഞ്ചായത്ത് സൈനിക പരിശീലനമടക്കം നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഈ മേഖലയിലെ ജീവനക്കാരെ ഒഴിവാക്കാൻ നീക്കം നടത്തിയത് കടുത്ത പ്രതിഷേധ സമരങ്ങൾക്കിടയാക്കിയിരുന്നു. സമരത്തെ തുടർന്ന് തൊഴിലാളികളെ നിർത്തേണ്ടി വന്നിരുന്നു. സി ഐ ടി യു നേതാക്കളായ ഷാജി, P P Lakshmanan, T Dinesh Kumar, M V Vrinda, P Sumith, J N associate coordinator K P Ameen, C Ramachandran, E Rajesh എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.